ആ, അങ്ങനെ തന്നെ. നീ മറക്കരുത് കേട്ടാ. കുത്ത് ഇട്ട് തരണ്ട, റാ വേഗം എഴുതിത്തായോ. കുത്തൊന്നുമില്ല. റാ എഴുതണേന് എന്തിനാ കുത്ത്? അതേക്കല്ലേ കുത്തിട്ടെന്നേ, റായ്ക്ക് എന്തിനാ കുത്ത്? നീ കുത്തിടാണ്ട് റാന്ന് എഴുതിത്താട ഉണ്ണിയെ. ആ, നീ ഇവിടേക്ക് ശ്രദ്ധ വരണ്ട, നീ അവിടെ പഠിച്ചാ മതി. കളേഴ്സ് പറഞ്ഞേ, ഇതേതാ കളറ്? ആ കൈ അമ്മയുടെ. ഇതേതാ കളറ്?
ഇത് പഠിച്ചു കഴിഞ്ഞതാ.
ഏതാ പഠിച്ചു കഴിഞ്ഞേ?
ഇത്.
ഇത് പഠിച്ചു കഴിഞ്ഞതാണ്. 1 മിനിറ്റ് പൊന്നാ. കളർ പറഞ്ഞത് ഏതാ കളറ്? ഓ, ഈ മടിയന്മാരെ കൊണ്ട് ഞാൻ തോറ്റേ. അ, ആ, ഇ, ഈ, ഉ, ഊ, ഹൃ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഇനിയിപ്പോൾ ഒരു ഓളിയും ബഹളും ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഹിന്ദി അക്ഷരമാല എഴുതിത്ത. അ, ആ, ഇ, ഈ, ഉ, ഊ. ആ ആ ആ ആ ആ. പഠിക്കാതിരിക്കുമ്പോൾ മാത്രം കയറി വരുന്ന ഒരു തരം ബാധ. ആ, എഴുതിത്തായോ, വേഗം എഴുതിത്തായോ. ഗുഡ് ബോയ് ആയിട്ട് എഴുതിത്തായോ. എന്നാ കക്ക കങ്കങ്ങ എഴുതി തന്നെ. ഇതിന്റെ മലയാളം കക്ക കങ്കങ്ങ ചച്ച ചഞ്ചങ്ങ എഴുതി തന്നെ. ഓ, മടി അങ്ങോട്ട് അരിച്ചരിച്ച് കയറുക കയ്യുമ്മീം കാലിമ്മീം. ആ, എന്റെ മോൻ റാ എഴുതിയത്. ഓയ്യോ, ഇതേതാ ഉറുബ് ഭാഷയാണോ? റാന്ന് എഴുത്. എങ്ങനെയാ റാന്ന് എഴുതുക? റാന്ന് എഴുത്. അമ്മയുള്ള കാലം. അത് കുറച്ച് വലിയ അക്ഷരത്തിൽ എഴുതിയെന്നേ, അത് ആൾക്കാർ റാന്ന് വായിക്കില്ല. എവിടെ റാ? ആ, അതെന്താ എഴുതിയത്? എന്താ നോക്കട്ടെ. റാ. ഇനി അമ്മ വണ്ണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇങ്ങനെ.
ആ, എങ്ങനെയാ വണ്ണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നമ്മ? Yes, very good. ഏന്ന് എങ്ങനെയാ പഠിപ്പിച്ചെന്ന് ഓർമ്മയുണ്ടാ? ABCDയിലെ എ ഓർമ്മയുണ്ടാ?
ഇങ്ങനെയാ.
ആ.
ക ക
ആ, അതേത് ഭാഷ പൊന്നെ?
ഗ.
അങ്ങനെയല്ല, ഇങ്ങനെ വീടിന്റെ മേൽക്കൂര വരയ്ക്കണ പോലെ. വീടിന്റെ മേൽക്കൂര എങ്ങനെ വരയ്ക്കാം അമ്മ കാണിച്ചു തരാം. ആ, കൊച്ചു കൊച്ചല്ല, അമ്മ കാണിച്ചു തരാം. തായോ, നിനക്കറിയില്ല. അതിനാണ് നമ്മൾ പച്ചണിട് പഠിച്ചാൽ ഇനി എല്ലാവർക്കും കിട്ടുള്ളൂ. വീടിന്റെ മേൽക്കൂര നോക്ക്. വീടിന് നമ്മൾ മേൽക്കൂര വരച്ചു. എന്നിട്ട് വീടിന് നടുക്കിലായിട്ട് ഒരു പാലവും പണിതു. ഏ.
ആ, അതായത് ഈ മലയുടെ മുകളിലാണ് ഒരു അപ്പൂപ്പൻ താമസിക്കുന്നുണ്ടായിരുന്നത്. ഈ മലയുടെ മുകളിലാണ് ഒരു അമ്മൂമ്മ താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പം അപ്പൂപ്പന് അമ്മൂമ്മയുടെ അടുത്ത് വരാനായിട്ട് അപ്പൂപ്പൻ ഒരു പാലിട്ട് കൊടുത്തു. അതാണ് ഏ. അറിയില്ല അതിന്. എഴുതിയ പെൻസിൽ തായോ? അല്ല, ചച്ച ചഞ്ചങ്ങയൊക്കെ പാതിയായി. കക്ക കങ്ക കഴിഞ്ഞിട്ടല്ലേ ചച്ച ചഞ്ചങ്ങ. ക ഖ ഘ ഘ. ഇതേത് ഭാഷയാണ്? ഡാ, ഇതേതക്ഷരമാണ്? ഇങ്ങനെ. ഇതിവിടെ. ച ച ജ എവിടെ? നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ച ച ജ ജ ഞാ എന്തിയേ? ഞാ ഇങ്ങനെ. ഇനി അക്ഷരമാല എഴുതിത്താ. അ ആ ഇ ഈ. അത് കഴിഞ്ഞ മക്കൾ ഹിന്ദി രണ്ടുമല്ല, ഹിന്ദി.